ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രാർത്ഥിക്കുന്നു. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ jade പ്ലാന്റിനെ പറ്റിയാണ്. Jade പ്ലാന്റിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റിനെ പറ്റിയാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് അതിൻ്റെ വളങ്ങൾ, അതിൻ്റെ പോട്ടി മിക്സ്, അതിൻ്റെ സൂര്യപ്രകാശം എത്ര വേണം, വെള്ളം എത്ര വേണം എന്നൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അത് ഈ plant ഇഷ്ടമുള്ളവർ എല്ലാവരും ഇത് കേൾക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഹാങ്ങിങ് പോട്ടാണ് എടുക്കുന്നത്. നിറയെ ഹോളുകളുള്ള ഒരു ഹാങ്ങിങ് പോട്ട്. അതിനകത്തേക്കായിട്ട് ഞാനൊരു കുറച്ച് കല്ലുകൾ വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പോട്ട് അടഞ്ഞു പോകാതിരിക്കാൻ, ഈ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കരിയില എന്തിനാ ഇടുന്നതെന്ന് വെച്ചാൽ, ഒന്ന് അത് ഒരു കമ്പോസ്റ്റ് ആയിട്ട് മാറും. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് പോട്ടായതുകൊണ്ട് അതിന് വെയിറ്റ് കൂടുതൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ കുറച്ചൊരു കാൽ ഭാഗം വരെയും കരിയില ഇട്ടു. അത് കുറച്ച് കഴിയുമ്പം അതിങ്ങനെ അഴുകി കമ്പോസ്റ്റായി മാറും. അപ്പോൾ ഇത് കുറച്ചുകൂടെ താന്നു പോകും. ഇനി അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ പോട്ടിംഗ് മിക്സാണ്. പോട്ടിംഗ് മിക്സ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏത് ചെടി നടുമ്പോഴും പോട്ടിംഗ് മിക്സ് പ്രധാനപ്പെട്ടതാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീർവാർച്ച ഉണ്ടാവുന്ന ഒരു പോട്ടിംഗ് മിക്സ് തന്നെ വേണം. മണ്ണ് നന്നായിട്ട് ഇളവി മണ്ണാണെങ്കിൽ മാത്രമേ വേരോടുന്നതിനും ചെടികൾ നന്നായിട്ട് വളരുന്നതിനും ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ മുയൽക്കാഷ്ടം കമ്പോസ്റ്റാക്കിയത്. ആ മുയൽക്കാഷ്ടത്തിൽ ഞാൻ കുമ്മായം ഇട്ട് കുറച്ച് നാൾ വെച്ച് അടച്ച് മൂടിയിട്ടിരുന്നിട്ടൊക്കെ ട്രീറ്റ് ചെയ്ത പിന്നെ മുയൽക്കാഷ്ടം. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ മേൽമണ്ണ്, നല്ല പൊടി പൊടിയായിട്ടുള്ള മേൽമണ്ണ്. മൂന്ന് ചകിരിച്ചോറ്, ചകിരിച്ചോറ് കുറച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം മേൽമണ്ണ് പൊടി പൊടിയായിട്ടുള്ള മേൽമണ്ണല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മണൽ ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പെർലൈറ്റ് ചേർക്കാം. ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല. ഇത് ഞാൻ മൂന്നെണ്ണം കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, മേൽമണ്ണ്, ഇത് മൂന്ന് ചേർത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മിശ്രിതം വേണം നമുക്ക് ചട്ടിയിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലാത്ത തരം പോട്ടി മിക്സ് വേണം ആവാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ചെടി വെള്ളം കെട്ടി നിന്നിട്ട് അഴുകി നശിച്ചു പോവും, പിന്നെ വേറെ രോഗങ്ങളും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിന് ഇനി നമുക്ക് പോട്ടിംഗ് മിക്സ് നിറച്ച് ചെടി നടാം. പിന്നെ ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ സൺലൈറ്റ്. ഈ ചെടികൾക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് സൺലൈറ്റ്. അപ്പോൾ അത് നമുക്ക് ഈ ചെടികളെ സംബന്ധിച്ച് ഒരു 6 മണിക്കൂറെങ്കിലും കുറഞ്ഞത് സൂര്യപ്രകാശം കിട്ടണം. പക്ഷേ അത് നേരിട്ടുള്ള സൂര്യപ്രകാശം ആവാൻ പാടില്ല. നേരിട്ടുള്ള സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടികളുടെ ഇലകളിലൊക്കെ ഇല കരിഞ്ഞു പോവാനും വളർച്ച കുറവുണ്ടാവാനും മുരടിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് 6 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടണം. പക്ഷേ നേരിട്ടല്ലാത്ത സൂര്യപ്രകാശം മതി. ഓക്കെ. പിന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം നന. അപ്പം നന അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്, ചെടിയുടെ വേര് ചീഞ്ഞു പോവാനും ഒക്കെ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് ഈ ചെടിയെ സംബന്ധിച്ച് ഈ ചെടിക്ക് കൂടുതൽ നനവ് പാടില്ല. അപ്പം എപ്പോഴും നമ്മളിതിൻ്റെ പോട്ടി മിക്സ് നോക്കിയിട്ട് ചട്ടിയിൽ തൊട്ട് നോക്കി പിന്നെ നനവ് ചെറിയ രീതിയിലുള്ള നനവുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വരണ്ടു പോവാനും പാടില്ല. പോട്ടി മിക്സ് നന്നായിട്ട് വരണ്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി എന്നുള്ളത് അതും പാടില്ല. ഓക്കെ. അപ്പം ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കും. പിന്നെ മഴക്കാലം ആവുമ്പോൾ കൂടുതൽ വെള്ളം നനയുടെയൊന്നും ആവശ്യമില്ല. കാരണം അന്തരീക്ഷത്തിലും എപ്പോഴും ഈർപ്പമുണ്ട്. പിന്നെ സൂര്യപ്രകാശം കൂടുതൽ തട്ടത്തില്ല. പിന്നെ അപ്പോൾ പോട്ടി മിക്സും പെട്ടെന്നൊന്നും വരണ്ടു പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും പോട്ടി മിക്സ് ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്തതെന്ന് പറഞ്ഞാൽ വളം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പോട്ടി മിക്സിൻ്റെ കൂടെ വളവും കൂടെ ഈ കമ്പോസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനിയിപ്പം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജൈവവളങ്ങൾ ലിക്വിഡായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ രാസവളത്തിൽ 19 19 19 അതൊക്കെ ലിക്വിഡായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ. ഇപ്പോൾ എൻ്റെ ഈ ചെടിയുടെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പോട്ടി മിക്സാണ്. കാരണം എത്ര വെള്ളം ഒഴിച്ചാലും അത് കട്ടയാവുമോ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടാവാനും പാടില്ല. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ചയും കുറയും. പിന്നെ ഇതിന് വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ മേൽബഗിൻ്റെ ഉപദ്രവം കാണുന്നുണ്ട്.
അത് വലിയൊരു ഇതാ. അത് വെളിച്ചം കുറഞ്ഞാലും പിന്നെ വെള്ളം കൂടുതലായാലും ഇത് വരാറുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതിയാവും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പം 3 മാസമായി. ഇത് ഞാൻ ഏപ്രിൽ 21-നാണ് ഇത് നട്ടത്. ഇപ്പോൾ ജൂലൈ ആദ്യമായി. അപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. ഇപ്പം നോക്കേ എത്ര പെട്ടെന്ന് എത്രയും ആയെന്ന് നോക്കൂ ഇത്. അപ്പോൾ ആ പോട്ടിംഗ് മിക്സും ആ ലൈറ്റ് സൂര്യപ്രകാശവും വെള്ളം കൊടുത്തതും ഒക്കെ കറക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇത് വളർന്നു വന്നത്. ഓക്കെ, ഈ ചെടി നോക്കിക്കേ, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ചെടിയല്ലേ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പോട്ടി മിക്സും പിന്നെ ഒക്കെ നന്നായത് കൊണ്ട് മാത്രമാണ്. ഞാൻ ഇതുവരെ വളം വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ആദ്യമേ കൊടുത്ത ആ വളം മാത്രമേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണേ. Okay, thank you.